Hi guys, I am back. ചങ്ങായിമാരെ നമുക്ക് വിശ്വസിക്കാം, ഈ ശത്രുക്കളെയും നമുക്ക് ചില സമയത്ത് വിശ്വസിക്കാം. ഇനി അത് മാത്രല്ല, കള്ളന്മാരെയും കൊള്ളക്കാരെയും ചില സിറ്റുവേഷനിൽ പോലും നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു തെണ്ടിയുണ്ട്, അതാണ് ഈ തെണ്ടി പൂച്ച. കണ്ട കണ്ട കണ്ട, ഒരു ആടിന് പുല്ല് കൊടുത്തിട്ട് അതിനെ കൊണ്ട പോവാണ് ഗൈസ്. എന്നിട്ട് അതിനെ കുളിപ്പിക്കും ഇതേപോലെ, എന്നിട്ട് അതിനെ കുടിപ്പിക്കും. കുടിപ്പിച്ചിട്ട് ഗൈസ് അതിനെ ബോധം കെടുത്തിയിട്ട് ഈ കള്ളപ്പൂച്ച എന്താ ചെയ്യുന്നതെന്ന് അറിയോ? കണ്ട, ഒരു ക്രൂരനായ പൂച്ചയാണ് ഗൈസ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരെ വിശ്വസിച്ചു കഴിഞ്ഞാലും ഈ കള്ളപ്പൂച്ചനെ വിശ്വസിക്കാൻ പാടില്ല ഇനി ആരും. ആട്ടിനെ നല്ലോണം ഇതാക്കിയിട്ട് പറ്റിച്ചിട്ട് പുല്ല് കൊടുത്ത് വശീകരിച്ച് കൊണ്ടായിട്ട് കുളിപ്പിച്ചിട്ട് നല്ലോണം വെള്ളം അടിപ്പിച്ചിട്ട് ബോധം കെടുത്തിയിട്ട് അതിനെ നല്ലോണം മുറിച്ച് തിന്നുന്നു. തിന്നലാണ് ഈ പൂച്ചേന്റെ മെയിൻ പരിപാടി. ചിരിക്കുന്നുണ്ട് എന്നിട്ട്. ആ എന്നിട്ട് തിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇവന്റെ ഈ ഡാൻസും. ഒരു കുണ്ട് കുഴിച്ചേ. ഈ കുണ്ട് എന്തിനാ കുഴിച്ചേ നിങ്ങൾ നോക്കിക്കോ. ഇവന് ബുദ്ധി മാത്രല്ല, ഇവ ഇവ വേറൊരു എന്താ പറയാ, ഓറഞ്ച് കാറ്റിന് ഭയങ്കര ബുദ്ധിയാന്ന് പറയുന്ന കേക്കാ. അതാ അതുകൊണ്ടാ തോന്നുന്നു. ആ കുണ്ട് കുഴിച്ചിട്ട് ബൈനോക്കുലർ വെച്ച് നോക്കിയിട്ട് ആടിനെ അതിനകത്ത് വീപ്പിച്ചിട്ട് ആ ആടിനെ വണ്ടി കയറ്റിട്ട് എടുത്തിട്ട് പോവാണ് അടിയൻ. എല്ലാത്തിനും ഇതേപോലെ കുളിപ്പിക്കേ, നല്ലോണം കുളിപ്പിച്ചിട്ടല്ലേ ഇവന് ഞം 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 ആക്കാന്. വിശ്വസിക്കരുത് ആ ശിവനാ. ആ ആട്ടിറച്ചി കൊണ്ടോ നല്ല ബിരിയാണി വെച്ചിട്ടുണ്ട്. അതിനെ കുളിപ്പിച്ചിട്ട് അവനെ മോന്തടക്കം കൊടുത്തിട്ട് ബോധം കെടുത്തിട്ടാണ് ഗൈസ് കറി വെച്ച് തിന്നുന്നേ. അവനെന്ത് ക്രൂരനാണ് ഈ തടിയെ. ഉള്ളി എല്ലാരും കേട്ടാ കണ്ണൊക്കെ പൊത്തിട്ടാ ഐഡിയ. ഇവന്റെ ചങ്ങായിമാരൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടാ തിന്നുണ്ട തിന്നുണ്ട, തിന്നാ ഉറങ്ങാ കുക്ക് ചെയ്യാ, തിന്നാ ഉറങ്ങാ, ഇങ്ങനെ ഇതേപോലെ ഓരോത്തിനെ പോയിട്ട് അടിച്ചും പിടിച്ചു മറ്റേ ബോംബെല്ലാം ഇട്ടിട്ട് പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് തിന്നാ. ഇതാ ഇവന്റെ മെയിൻ പരിപാടി INSTAGRAM-ൽ. ഇപ്പൊ ഇതാരാ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. കണ്ടിരിക്കാൻ ഇപ്പം വേറെ തന്നെ രസം. ഞാൻ ഇപ്പൊ വേറൊന്നും കാണില്ല, ഇത് മാത്രമേ കാണുള്ളൂ.
മിക്കവാറും ആ കോയിന്റെ കാര്യത്തിൽ തീരുമാനാവും. ഓ പാവം കോയി വെള്ളത്തിൽ വീണ്. ഓ അത് ശരി. എടാ ഇവൻ എന്താടാ ഒരു കോഴി ഇവനു ചങ്ങായി മാറാൻ തോന്നുന്നേ. അതിനെ കളിച്ച് കളിച്ച് ആ കോഴി വെള്ളത്തിൽ വീണ്. ആ വെള്ളത്തിൽ വീണ കോയിനെ മറ്റേ ഡ്രയർ വെച്ചിട്ട് ഡ്രൈ ചെയ്തതിനോടുക്ക് അത് ഷോക്കടിച്ച് ആ കോഴി ചത്തുപോയി. എന്നിട്ട് ബാക്കി നോക്ക്, അതിനെ നല്ലോണം നല്ലോണം മുളകും തേച്ച് പൊരിച്ചിട്ട് കരഞ്ഞോണ്ട് തിന്നുന്നു. എന്നിട്ട് കോയിന്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു കാലും വെച്ചിട്ട് ഇവനെ കഴിച്ചിട്ട് ഇപ്പൊ കുക്കിങ്ങിന്റെ കാര്യത്തിൽ വേറെ ആരും ഉള്ളൂ. പലതരം ടൈപ്പ് ഓഫ് കുക്കിംഗ് ആണ്, എല്ലാം പിടിച്ച് കുക്ക് ചെയ്യുന്നുണ്ട് ഇവ. ഓക്കെ, ഏതോ ഒരു മുയലിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ മുയലിനെ കൂട്ടി പോകുന്നുണ്ട്. നീ നാശത്തിലേക്കാണ് പോകുന്നത്. ഇതാ ഗൈസ്, കത്തിയല്ലേ ഇതാ, കത്തിയല്ലേ ഇതാ മൂർച്ചയാക്കുന്നു. ആ ഓ ഇപ്രാവശ്യം മുയല് ചതിച്ച് പൂച്ചേന്റെ കാര്യത്തിൽ തീരുമാനമായി. സാധാരണ പൂച്ചേനെ ഇതേപോലെ കള്ളു കുടിപ്പിച്ചിട്ട് ആ മുറിച്ച് തിന്നല്, ഇത് നേരെ തലയിരിച്ചായ അല്ലേ? മുയല് ക്യാരറ്റല്ലേ തിന്നാനി. ഓക്കെ, ആ മുയലിനോടുള്ള പ്രതികാരം ഗൈസ്. ആ ആ മുയലിനെ പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അമ്പിട്ട് പിടിച്ചതിന് ശേഷം അതിനെ കുളിപ്പിച്ചിട്ട് അതിനെ വെള്ളം അടിപ്പിച്ചിട്ട് ബോധം കെടുത്തിയിട്ട് നല്ലോണം കറി വെച്ച് തിന്ന് എന്നിട്ട് മ്യൂസിക് അടിച്ചിട്ട് ഡാൻസ് കളിക്കും. ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി. ഇവനൊരു മനസാക്ഷിയില്ലാത്ത കള്ളപ്പൂച്ചയാണ് ഗൈസ്. പക്ഷെ എന്താ അറിയില്ല, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമില്ലേ? എനിക്കെന്താ അറിയില്ല, ഇങ്ങനെ വെറുതെ ഞാൻ ഇപ്പൊ ഇത് തന്നെ റീൽസിൽ കണ്ടോണ്ടിരിക്കും. കണ്ട് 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 ഞാൻ അഡിക്റ്റായി. ഓക്കെ, അത് പറവ പറന്നു പോകുന്നതിൻ്റെ ഇടയ്ക്ക് തൂറിക്കൊടുത്ത് തലയിൽ. ഓ ഓ ദേഷ്യം പിടിച്ച്. ഓ സ്കൂട്ടറല്ലേ എടുത്തിട്ട് പോന്ന്. ബൈനോക്കുലർ വെച്ച് പറവേനെ നോക്കിയത് എന്താ മിസൈലോ? What? പറവേനെ കൊന്നിട്ട് ഇത് മറ്റേ പാണ്ടയല്ലേ? പാണ്ട മതിലെല്ലാം കയറി ഇതെല്ലാം കൊണ്ട് അതിനെ അതിനെ കറി വെച്ച് തിന്ന്. കുറെ ചങ്ങായിമാരുണ്ട്. പുലിയുണ്ട് ഇവനിക്ക് ചങ്ങായി, പിന്നെ ഇവന്റെ ഒരു ഗേൾ ഫ്രണ്ട് പൂച്ചയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കടുവ, സിംഹോ, കുറെ ചങ്ങായിമാരുണ്ട്. ഇവനെ ആരെങ്കിലും അടിക്ക തൊട്ടെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പടി ചോദിക്കാൻ വരും ഇവന്മാരൊക്കെ. ഓ താറാവിനെ പിടിച്ചു കൊണ്ടുവന്നുണ്ട്. ഓ താറാവ് എല്ലാരും കൂടി ഇതാക്കി. ഓ വട്ടത്തിലിട്ട് ഊക്കി. അതാ ഫുള്ള് പഞ്ചറായി, ഹോസ്പിറ്റലായി, ട്രിപ്പെല്ലാം ഇട്ടിട്ട് അതാ താറാവെല്ലാരും കൂടിയിട്ട് പഞ്ഞിക്കിട്ട്. അതിനെ കാണാൻ നല്ല രസമുണ്ട്, പിടിച്ചിട്ട് ഞമിണ്ടാൻ തോന്നുന്നു പൂച്ചനെ. ഇതിനെ വലിയ കാ കാട്ടുപോത്ത പശുവിന്റെ ആറ്റ കൂട്ടിനെ. ഇത് ചങ്ങായി ചങ്ങായി പുലി പുലി. ഓ ഓ ഓ ചിരിക്കുന്ന നോക്കിയേ. ആ കടുവയും അതും കൂടി അതിനെ കറി വെച്ചിട്ട് അതിനെയും തിന്നു. ഓ എടാ, ഇവിടുന്ന് ഒരു ബേബിനെ കിട്ടി. ഇനി ഇതിനെ തിന്നു. കുളിപ്പിക്കുന്നൊക്കെ ഉണ്ട്. ഓ പാൽക്കുപ്പി. ഓ കെയറിങ്. ഓ അത്ര മനസാക്ഷിയില്ലാത്ത സാധനമല്ല, എന്നാലും കൊള്ളാം ഈ സാധനം. ഒരു ലോല മനസ്സുണ്ട്, പക്ഷെ ബാക്കി ബാക്കി എല്ലാത്തിനും ഇത് കറി വെച്ച് തിന്നു. റീൽസിൽ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെയാണ് ഗൈസ്. അതാ ഞാൻ പിന്നെ എടുത്തൊരു വീഡിയോ ആക്കിയത് ഗൈസ്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, എന്റെ ഹെൽത്ത് കുറച്ച് അലമ്പായി കിടക്കാണ് ഗൈസ്. ഞാൻ എല്ലാം ഒന്ന് റിക്കവറി ആയിട്ട് വരുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye.